നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വേങ്ങാട് ദർഗാ ഷെരീഫിൽ ഹസ്രത്ത് ഷെയ്ഖ് അബ്ദുള്ള ഷാ ഖാദിരി അൽ ഖാദിരി ഉപ്പാവയുടെ പതിനേഴാമത് ഉറൂസിന്റെ രണ്ടാം ദിനത്തിൽ സന്തൽ മുബാറക്ക് ആത്മീയ സമ്മേളനം സംഘടിപ്പിച്ചു.
ऐसे मोहम्मद नूरानी कलमा पढ़ना रहमाने या निगहबानी या सैयद अहमद कबीर आप आल रसूल अल्लाह यार पीडर कहेगा पीर कहे दरबार पीडर कहे पीर कहे दरबार पीडर कहेगा सामने है सरकार पीडर कहेगा।
വേങ്ങാട് ദർഗാ ഷെറീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹസ്രത് ഷെയ്ഖ് അബ്ദുള്ള ഷാ ഖാദിരി അൽ ഖാദിരി ഉപ്പാവയുടെ ഉറൂസെ ഉപ്പാവയുടെ ഭാഗമായി സന്തൽ മുബാറക്കും ആത്മീയ സമ്മേളനവും സംഘടിപ്പിച്ചു. ഖാദിരിയ ത്വരീഖത്തിന്റെ ദേശീയ അധ്യക്ഷൻ ജാനഷീനെ ഹസ്രത് ഷാഹിബ് ഖാദിരി ഹസ്രത് ദൊജ സയ്യിദ് അബു തുറാഫ് ഷാ ഖാദിരി ചിസ്നി യമനി ബദനേവാസി തുറാബ് ഖാദിരി സജ്ജദാന ഷീനെ ആസ്ഥാന ഖാദിരി കൽക്കത്ത ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
नहमदुहु व नुसल्ली अला रसूल करीम, अम्मा बाद, फ़अऊज़ु बिल्लाहि मिनश शैतानिर रजीम। मुअज़्ज़िज़ नाज़रीन, आज सत्रहवां उर्स हज़रत अब्दुल्ला शाह क़ादरी रहमतुल्लाह अलैह खलीफा सिलसिला क़ादिरिया का मनाया जा रहा है शहर वेंगाड केरला में। अल्लाह ताला हज़रत के मरातिब रूहानी को बुलंद फरमाए और आपके वाबस्तगान की ज़िंदगियों में खुशहाली नसीब फरमाए और सिलसिला क़ादिरिया की हिफाजत फरमाए। आपके साहिब सज्जादा मसीहा सत्तार शाह क़ादरी की उम्र इकबाल में तरक्की अता फरमाए और तमाम हिंदुस्तान में अमन और सलामती अता फरमाए और दूर दराज से ज़ायरीन हज़ारों की तादाद में अहमदाबाद, केरला, बेंगलोर, अहमदाबाद, हैदराबाद, बॉम्बे, महाराष्ट्र से यहाँ आए हैं। अल्लाह ताला उनके सफ़र को हिफ्ज़ अमान में रखे और खैर खूबी से आए हैं, खैर खूबी से अपने घरों तक पहुँचा दे। व आखिर दावाना अल्हम्दुलिल्लाहि रब्बिल आलमीन।
ജാനഷീനെ ഉപ്പാവ മസിക സത്താർ ഷാ ഖാദിരി അധ്യക്ഷത വഹിച്ചു. അസ്രത് ഷെയ്ഖ് അമാനുള്ള ഷാ ഖാദിരി ചിക്കുപ്പ ഷെരീഫ്, സയ്യിദ് ഷാഹിദ് ഖാദിരി യമനി, നസീറുള്ള ഷാ ഖാദിരി, സയ്യിദ് വാഹിദ്, ഡോക്ടർ മൗലാന മുഫ്തി മുഹമ്മദ് ഹഫീസ് സഫീർ ഖാദിരി, ഗസ് മൊയ്തീൻ ഖാദിരി, ഇംതിയാസ് ഖാദിരി, സയ്യിദ് അഹമ്മദ് ഖാദിരി പൂനെ, ഫർഗുന നാസിർ ഷാ ഖാദിരി, മുഹമ്മദ് ഉസ്മാൻ ഖാദിരി, യൂസഫ് ഖാദിരി, സി കെ Akaf Murath Qadiri, A T Abdul Azeez Haji, K T M Salik, Muhammad Ali master Kozhikode തുടങ്ങിയവർ സംസാരിച്ചു. നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ഘോഷയാത്രയുടെ അകമ്പടിയോടെയാണ് വിശിഷ്ടാതിഥികളെ ദർഗയിലേക്ക് ആനയിച്ചത്. ഇന്ന് വൈകുന്നേരം നടക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനം K V Sumesh M L A ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വെച്ച് degree, plus two, S S L C, L S S, U S S ഉന്നത വിജയികളെ അനുമോദിക്കും. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.